ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ജി എസ് ടി വകുപ്പിന്റെ മഞ്ചേരി ഡിവിഷന് കീഴിലുള്ള നിലമ്പൂർ സർക്കിൾ ഓഫീസ് നിലമ്പൂർ മിനി സിവിൽ സ്റ്റേഷനിലെ കെട്ടിടത്തിൽ പ്രവർത്തനമാരംഭിച്ചു. നിലമ്പൂർ കോവിലകം റോഡിൽ വാടക കെട്ടിടത്തിൽ പരിമിതമായ സൗകര്യത്തിൽ പ്രവർത്തിച്ചിരുന്ന ഓഫീസാണ് സൗകര്യങ്ങളുള്ള നിലമ്പൂർ വെളിയന്തോടുള്ള മിനി സിവിൽ സ്റ്റേഷനിലേക്ക് മാറ്റിയത്. നിലമ്പൂർ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്തു. ജി എസ് ടി വിഭാഗം മഞ്ചേരി division deputy commissioner V V Biju, state tax officer V Suhail തുടങ്ങിയവർ പങ്കെടുത്തു. ചെക്ക് പോസ്റ്റുകളിലെ ജി എസ് ടി പരിശോധനാ കേന്ദ്രങ്ങൾ നിർത്തലാക്കിയതും ജില്ലയിൽ വകുപ്പിന്റെ കീഴിലുണ്ടായിരുന്ന സ്ക്വാഡുകളുടെ എണ്ണം അഞ്ചിൽ നിന്നും മൂന്നായി കുറഞ്ഞതും ജി എസ് ടി വരുമാനത്തിൽ കുറവ് വരുത്തിയിട്ടുണ്ടെന്ന് മഞ്ചേരി division deputy commissioner V V Biju പറഞ്ഞു.
സ്ക്വാഡുകളുടെ എണ്ണം കുറച്ച്, ഞങ്ങളുടെ ഒരു ഡിപ്പാർട്ട്മെന്റ് റീസ്ട്രക്ചറിങ്ങിന്റെ ഭാഗമായിട്ട് സ്ക്വാഡുകളുടെ എണ്ണം കുറഞ്ഞു. പിന്നെ പൊതുവെ തന്നെ ചെക്ക് പോസ്റ്റ് ഇല്ലാതായപ്പോൾ നമുക്ക് അല്പം ഇപ്പോൾ ബോർഡർ ചെക്ക് ചെക്ക് പോസ്റ്റ് വഴിക്കടവായിരുന്നു. ഈ ജില്ലയെ സംബന്ധിച്ച് നമുക്കൊരു വരുമാനം അഡീഷണലായിട്ട് വന്നുകൊണ്ടിരുന്നത് വഴിക്കടവ് ചെക്ക് പോസ്റ്റിനായിരുന്നു. അതൊക്കെ നിർത്തലാക്കിയപ്പോഴത്തേക്കും നമുക്ക് ആ ഭാഗത്തു നിന്നുള്ള വരുമാനത്തിന്റെ ഒരു കുറവുണ്ട്. പിന്നെ സ്ക്വാഡുകളുടെ എണ്ണം പൊതുവെ ഇത്രയും വലിയൊരു ജില്ലയിൽ സ്ക്വാഡുകളുടെ എണ്ണം മൂന്നായി ചുരുങ്ങി. നേരത്തെ അത് അ- ആറ് അഞ്ചായിരുന്നു. അപ്പൊ രണ്ടെണ്ണം ചുരുങ്ങി. ചുരുങ്ങിയപ്പോൾ നമുക്ക് ഈ സ്ക്വാഡുകൾ എല്ലായിടത്തും ഓടിയെത്താനുള്ള ബുദ്ധിമുട്ടുമുണ്ട്. പിന്നെ പരിശോധനയ്ക്കുള്ള ഏഹ്, ബുദ്ധിമുട്ടും അത് അതിന്റെ ഭാഗമായിട്ടുണ്ട്. സ്ക്വാഡുകളുടെ നവകേരള സദസ്സുമായിട്ട് ബന്ധപ്പെട്ട് മിനിസ്റ്ററുമായിട്ടൊരു മീറ്റിംഗ് ഇവിടെ ഉണ്ടായിരുന്നു. ആഹ് ഞങ്ങളുടെ കമ്മീഷണർ ഉണ്ടായിരുന്നു. ഞാൻ ഈ കാര്യങ്ങളൊക്കെ സൂചിപ്പിച്ചായിരുന്നു. അദ്ദേഹം വേണ്ട നടപടികൾ എടുക്കാമെന്ന് പറഞ്ഞിരുന്നു.
പരാതിയായിട്ട് കൊടുത്തിരുന്നു.
ആ, പരാതിയായിട്ടല്ല, ഞങ്ങളുടെ പേഴ്സണൽ ഡിസ് ഞങ്ങളുടെ ഡിപ്പാർട്ട്മെന്റിന്റെ ഒരു ഒരു ഏഹ്, യോഗം നടത്തിയായിരുന്നു ഏഹ്, മഞ്ചേരി വെച്ച്. അപ്പൊ അതില് അദ്ദേഹത്തോട് ഞങ്ങള്, ഞാനുണ്ടായിരുന്നു, ഞങ്ങളുടെ joint commissioner, district head joint കമ്മീഷണറാണ് അനിൽ V Nair. അദ്ദേഹത്തിന്റെ ആ, ആ, അച്ഛന്റെ സഹോദരി മരണപ്പെട്ടതുകൊണ്ട് ഇന്നലെ തിരിച്ചു പോയി. ഇതിൽ പങ്കെടുക്കാൻ പറ്റിയിട്ടില്ല.
സ്ക്വാഡുകളുടെ എണ്ണം ആറായി ഉയർത്തുന്നതോടൊപ്പം ചെക്ക് പോസ്റ്റുകളിൽ ഫെസിലിറ്റേഷൻ സെന്ററുകൾ തുടങ്ങുകയും ചെയ്താൽ വരുമാനം വർദ്ധിപ്പിക്കാം. ഇക്കാര്യങ്ങൾ നവകേരള സദസ്സിന് മുന്നോടിയായി ചേർന്ന വകുപ്പ് തല യോഗത്തിൽ ചർച്ച ചെയ്യുകയും മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഉടൻ പരിഹാരമുണ്ടാക്കാമെന്ന് ഉറപ്പ് ലഭിച്ചിട്ടുണ്ട്. ആവശ്യമായ വാഹന സൗകര്യങ്ങളും ലഭ്യമാക്കേണ്ടതുണ്ട്. നിലവിലുണ്ടായിരുന്ന വാഹനങ്ങൾ കാലാവധി കഴിഞ്ഞതാണ്. പകരം പുതിയ അൻപത് വാഹനങ്ങൾ ലഭിക്കും. ഇതോടെ പരിഹാരമാകും. സംസ്ഥാനത്തെ ഏറ്റവും വലിയ ജില്ല എന്ന നിലയിൽ സ്ക്വാഡുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നത് ജി എസ് ടിയിലൂടെ ലഭിക്കുന്ന നികുതി വരുമാനം വർദ്ധിപ്പിക്കാൻ സാഹചര്യം ഒരുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. വാടക കെട്ടിടങ്ങളിൽ പ്രവർത്തിക്കുന്ന മുഴുവൻ സർക്കാർ ഓഫീസുകളും ഒരു കുടക്കീഴിൽ കൊണ്ടുവരുന്നതിന്റെ ഭാഗമായാണ് ജി എസ് ടി വകുപ്പിന്റെ സർക്കിൾ ഓഫീസും നിലമ്പൂർ മിനി സിവിൽ സ്റ്റേഷനിലേക്ക് മാറ്റിയത്. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസിന് സമീപമാണ് പുതിയ ഓഫീസ് പ്രവർത്തിക്കുക. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.